ഇന്ന് ഓരോ ദിവസവും തേങ്ങയുടെ വില ഉയരുകയാണ്. അതുപോലെ ചിരട്ട, ചകിരി മുതലായ വസ്തുക്കൾക്ക് നല്ല വില കിട്ടുന്നുണ്ട്. ചകിരിക്ക് ഒരു കിലോക്ക് 3 രൂപ ലഭിക്കുന്നുണ്ട്. ചേരിയായാലും ഓലയായാലും നല്ല വിലയാണ് ലഭിക്കുന്നത്. എന്നാൽ ഇന്ന് വിലയിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് പച്ചത്തേങ്ങയാണ്. നമുക്ക് ഇന്ന് 29/7/2025 ചൊവ്വാഴ്ചത്തെ ഏറ്റവും പുതിയ തേങ്ങയുടെ വില നിലവാരം നോക്കാം. തൃശ്ശൂർ 74 രൂപ, കണ്ണൂർ 74 രൂപ, തളിപ്പറമ്പ് 74 രൂപ, പയ്യന്നൂർ 70 രൂപ, ആലക്കോട് 73 രൂപ, കരുവഞ്ചാൽ 73 രൂപ, ഇരിട്ടി 74 മുതൽ 76 രൂപ വരെ, മഞ്ചേരി 71 രൂപ, വാമനപുരം 90 രൂപ, നോർത്ത് പറവൂർ 82 രൂപ, കൊട്ടാരക്കര 90 രൂപ, ബത്തേരി 86 രൂപ, നീലേശ്വരം 74 രൂപ, കൊടുവായൂർ 74 രൂപ, തിരുവനന്തപുരം 80 മുതൽ 84 രൂപ വരെ, കുടിയാൻമല 76 രൂപ, കാസർഗോഡ് 60 മുതൽ 76 രൂപ വരെ, വെള്ളരിക്കുണ്ട് 74 രൂപ, തലശ്ശേരി 74 രൂപ, മലപ്പുറം 73 രൂപ, പാലക്കാട് 70 രൂപ, കൊല്ലം 90 മുതൽ 95 രൂപ വരെ, കോട്ടയം 76 മുതൽ 78 രൂപ വരെ, പാലക്കാട് 72 മുതൽ 75 രൂപ വരെ, മലപ്പുറം 72 രൂപ, പൊന്നാനി 72 രൂപ, തിരുവല്ല 89 രൂപ, ചാവക്കാട് 74 മുതൽ 76 രൂപ വരെ, നെയ്യാറ്റിൻകര 70 രൂപ, നെടുമങ്ങാട് 80 രൂപ, വടകര 79 രൂപ, അഞ്ചൽ 87 രൂപ, ആതിരപ്പുഴ 77 രൂപ, ഏറ്റുമാനൂർ 78 രൂപ, ചെങ്ങന്നൂർ 82 രൂപ, കുറുപ്പന്തറ 89 രൂപ, പാമ്പാടി 84 രൂപ, കായംകുളം 74 രൂപ, കുട്ടനാട് 72 രൂപ, ആലുവ 78 രൂപ, മാനന്തവാടി 78 രൂപ. ഇതാണ് ഇന്നത്തെ ഏറ്റവും പുതിയ തേങ്ങയുടെ വില നിലവാരം. ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.